മലയാളി മനസ്സിൽ ചെണ്ടയുടെ പ്രിയ താളം തീർത്ത മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ സപ്തതിയുടെ നിറവിൽ. ചെണ്ടയെ വാദ്യോപകരണങ്ങളിലെ എക്കാലത്തെയും വലിയ വിസ്മയമാക്കി മാറ്റിയ അതുല്യ പ്രതിഭയുടെ കലാജീവിതത്തിലേക്ക് ഒന്ന് പോയി വരാം.
ഒരു കേരളീയ കല മാത്രമായിരുന്ന ചെണ്ടമേളത്തെ വിദേശങ്ങളിൽ പോലും അനേകായിരങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാക്കിയ അസുലഭ സിദ്ധിയുടെ ആചാര്യൻ, അതാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ എന്ന ചെണ്ട വിദ്വാൻ. കൊട്ടിന് മട്ടന്നൂർ എന്നൊരു ചൊല്ലു തന്നെ അങ്ങനെ ചെണ്ടമേള രംഗത്ത് പ്രസിദ്ധമായി. ചെണ്ട എന്ന വാദ്യോപകരണത്തിന്റെ കഴിവിന്റെ കരുത്തും കൈപുണ്യവും കാട്ടി മട്ടന്നൂർ തീർക്കുന്ന നാദബ്രഹ്മത്തിന്റെ മാസ്മരികതയിൽ മനമയങ്ങിയവരാണ് ആ ചൊല്ലിനു പിന്നിലെ പ്രധാന പ്രേരകശക്തി. പ്രസിദ്ധമായ മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിത്യപൂജയ്ക്ക് കൊട്ടാൻ ആദ്യമായി ചെണ്ട തോളത്തു തൂക്കുമ്പോൾ ശങ്കരൻകുട്ടിക്ക് അഞ്ചു വയസ്സ് മാത്രം. വെറുതെയൊന്ന് കൊട്ടി പരീക്ഷിക്കൂ എന്നാണ് അച്ഛൻ കുഞ്ഞികൃഷ്ണമാരാർ അന്ന് മകനോട് പറഞ്ഞത്. പിതാവിന്റെ വാത്സല്യനിർഭരമായ പ്രേരണയിൽ മടിച്ചു മടിച്ചാണ് തുടങ്ങിയതെങ്കിലും അറിയാതെ അതവനിൽ ഒരു ലഹരിയായി പടർന്നു കയറി. അവിസ്മരണീയമായ ഒരുപിടി ധന്യനിമിഷങ്ങൾ കാണികൾക്ക് കാഴ്ചവെച്ചാണ് അന്നവൻ കൊട്ടിക്കയറിയത്. പിതാവിനെപ്പോലും അമ്പരിപ്പിച്ച പ്രകടനമായിരുന്നു അത്. മനസ്സ് നിറഞ്ഞ അദ്ദേഹം നിറമിഴികളോടെ അവന്റെ ശിരസിൽ കൈവച്ച അനുഗ്രഹം ചൊരിഞ്ഞു. ആ അനുഗ്രഹത്തിന്റെ കരുത്തിൽ തോളിൽ ചെണ്ട തൂക്കി ജീവിതം തുടങ്ങിയ ആ കൊച്ചു ശങ്കരൻകുട്ടി ഇന്ന് വളർന്ന പേരും പെരുമയുമുള്ള മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ എന്ന ചെണ്ടമേളക്കാരിലെ താരരാജാവായി മാറിയിരിക്കുന്നു. ചെണ്ടവാദ്യത്തിലെയും തായമ്പകയിലെയും നിത്യവിസ്മയം, താളവെട്ടങ്ങളുടെ വെടിക്കെട്ടുകളുതിർത്ത് ചെണ്ടാസ്വാദകരെ അനുഭൂതിയുടെ ആഴങ്ങളിൽ ആറാടിക്കുന്ന മാന്ത്രികൻ. ജീവിതയാത്രയുടെ എഴുപതാം കാലത്തിലെത്തി നിൽക്കുന്ന മട്ടന്നൂരിന് പിറന്നാളാശംസകൾ. U T V news, Palakkad.